അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മളിന്നൊരു റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നത്. എല്ലാവർക്കും അറിയണ റെസിപ്പി തന്നെയാണ്, പക്ഷെ എന്നാലും നമ്മളുണ്ടാക്കണതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. വല്ല റെസിപ്പി ആയിട്ടൊന്നല്ല, ഒരു ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ചെറുതാക്കി മുറിച്ച് കാണ്ട് പിന്നെ നല്ലോണം കഴുകിക്കാണ്ട് ആവിയിൽ വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലിട്ടുകാണ്ട് ആവിയിൽ വേവിക്കുകയാണ്. എല്ലാവരും ക്യാരറ്റ് കൊണ്ടൊക്കെ ജ്യൂസ് അടിച്ചാലുണ്ടാവില്ലേ, പലവിധ ജ്യൂസുകളുണ്ടാവും. എല്ലാവർക്കും അറിയണ തന്നെ ഇക്കാരം. എന്നാലും നമ്മളെ റെസിപ്പി നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം നമ്മളങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവിയിൽ വേവിക്കുകയാണ്. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം മക്കളെ, നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ടെ ക്യാരറ്റ് ചെറുതാക്കി മുറിച്ചത്. അങ്ങനെ ഇപ്പോൾ ക്യാരറ്റൊക്കെ വെന്ത് തണുത്തുക്കണ്. അപ്പോൾ നമ്മളതൊരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തുക്കണ് കേട്ടോ. അതിക്ക് കുറച്ച് പാൽ ഒഴിച്ചിക്കണ്. കുറേ പാലൊന്നും വേണ്ട, ഒരു പാലിൻ്റെ ചൊയ ഇങ്ങനെ മുമ്പിട്ട് നിൽക്കും. അപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ടുള്ളൂ. നമ്മളിത് നല്ലോണം അടിച്ചിട്ട് വരാം.
അപ്പം മക്കളെ, സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം മക്കളൊക്കെ ഇങ്ങനെ പെരയിൽ വെറുതെ നിൽക്കുമ്പോഴേ ഓൽക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടിട്ടോ. കഞ്ഞിയൊന്നും ചില ആൾക്കാർ കുടിച്ചൂലല്ലോ.
അങ്ങനെ നല്ല സ്മൂത്താക്കി അടിച്ചിക്കണ്. നമുക്ക് ഈ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തുക്കാണ്ട് ലൂസാക്കി എടുക്കുക. അത്ര കട്ടിയൊന്നും വേണ്ടല്ലോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കണ്ട് ഒന്നും കൂടി അടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിക്കണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. നല്ല രസമാണത്, അടിപൊളി ജ്യൂസാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.